അയ്യോ പോയേ, അയ്യോ പോയേ. ശരത്തെ, അയ്യോ പോയേ, അയ്യോ പോയേ.
ശവത്തി കുത്തല്ലടാ.
മാൻഡ്രേക്ക് വർക്കിംഗ് അല്ലാന്ന് ഇനി എന്തെങ്കിലും സംശയമുണ്ടോ?
ഒരു സംശയവുമില്ല, എനിക്ക് തൃപ്തിയായി.
ആയല്ലോ, അത് കേട്ടാ മതി. വേൾഡ് കപ്പേ
മതിയടാ, ഇന്നലെ ആവേശത്തിൽ പറഞ്ഞതല്ലേ, ഇങ്ങനെ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച.
അളിയാ, ഇവിടെ ആർക്കും പക്ഷാഭേദമൊന്നുമില്ല. കളി തോറ്റാ കളിയാക്കും, അത് നീയാണെങ്കിലും ശരി ഞാനാണെങ്കിലും ശരി. പക്ഷെ ഇന്ന് നിന്നെ ഞാൻ കളിയാക്കണത് എനിക്ക് വിഷമം കൊണ്ടാ.
വിഷമോ? നിനക്കെന്തിനാ വിഷമം?
കഴിഞ്ഞ കൊല്ലം ഞാൻ ഈ ടീമായിരുന്നില്ലേ? അപ്പൊ ആ ടീം ഔട്ട് ആവുമ്പോ എനിക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവില്ലേ?
ഓ, അങ്ങനെയുള്ള വിഷമോ?
സത്യത്തിൽ ഇന്നലെ എന്താ പറ്റിയേ? നിങ്ങൾ എന്താ മര്യാദയ്ക്ക് കളിക്കാഞ്ഞേ?
ഇത് കൂടുതൽ എന്ത് പറ്റാനാടാ?
ഈ കളീനെ പറ്റി പറ.
മൂന്ന് പെനാൽറ്റിയും ഒരു റെഡ് കാർഡും പിറന്ന മത്സരത്തിൽ ഫസ്റ്റ് ഗോൾ അടിച്ചത് ഞങ്ങളുടെ ദിമിത്രിയോസ് ഡയമണ്ട് ഗോസ ഇരുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ.
പെനാൽറ്റി കൂടെ ലീഡ് കിട്ടിയേ? പിന്നെ
നാല് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവരുടെ ഡാനിയൽ ചിമാ ചുക്വ ഗോൾ അടിച്ചു.
ഓക്കെ, സ്കോർ ലെവലായി. എന്നിട്ട്
പിന്നെ അമ്പത്തേഴാം മിനിറ്റിൽ ഈ ഡാനിയൽ ചിമാ ചുക്വ തന്നെ ഗോൾ മടക്കി രണ്ടേ ഒന്നിന്റെ ലീഡ് എടുത്ത്.
ആഹാ, രണ്ടേ ഒന്നിന് അവര് ലീഡ് ചെയ്യുന്നു. ഉം
പിന്നെ നാല് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞങ്ങളുടെ ദിമിത്രിയോസ് ഡയമണ്ട് ഗോസ് പെനാൽറ്റിയിലൂടെ ഗോൾ ലെവലാക്കി.
ഇതെന്താണ് ദിമിയും ചിമയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഗോൾ അടിച്ച് കളിക്കുക?
ലാസ്റ്റ് അറുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ അവരുടെ മൻസോറോ എന്ന് പറഞ്ഞവൻ പെനാൽറ്റി അടിച്ച് അവർ കളി ജയിച്ചു.
അപ്പൊ നിങ്ങളുടെ രണ്ട് ഗോളും പെനാൽറ്റി ആയിരുന്നു അല്ല? അപ്പൊ ആർക്കാ റെഡ് കാർഡ് കിട്ടിയേ?
ഈ ഡാനിയൽ ചിമാ ചുക്വയ്ക്ക് തന്നെ.
കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും കളി തോറ്റില്ലേ? ഞാൻ അടുത്ത കളി ജയിച്ച് സെമ്മി കയറാനുള്ള വഴി നോക്ക്.
ഇല്ലളിയാ, കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്ന് ഔട്ടായി.
അതെന്താ നിങ്ങക്ക് ഒരു കളി കൂടിയില്ലേ?
അത് വെറുതെ കളിക്കാന്നുള്ളൂ, ഒരു കാര്യമില്ല.
എടാ, അടുത്ത കളി നിങ്ങൾ ജയിക്കുന്നു, ജംഷഡ്പൂർ ഷില്ലോങ് ലജോങ്ങിനോട് തോൽക്കുന്നു. അപ്പോഴോ
ജംഷഡ്പൂരിനെ ഷില്ലോങ് ലജോങ്സ് തോൽപ്പിക്കാനാ നടക്കണ കാര്യം പറ.
ശരത്തെ, ഫുട്ബോൾ is unpredictable.
അളിയ, നീ പറഞ്ഞതുപോലെ ഇനി ഷില്ലോങ് ലജോങ്സ് ജംഷഡ്പൂരിനെ തോൽപ്പിച്ചു എന്ന് തന്നെ വെക്കി. അപ്പോഴും അടുത്ത കളി ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കും ജംഷഡ്പൂരിനും ആറ് ആറ് പോയിന്റ് അല്ലാവുള്ളൂ.
അതെ, ആറ് പോയിന്റ് ആവും.
സൂപ്പർ കപ്പിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ സെയിം പോയിന്റ് വന്നാൽ അത് ബ്രേക്ക് ചെയ്യാനായിട്ട് ആദ്യം നോക്കുക അവർ തമ്മിലുള്ള ഹെഡ് ടു ഹെഡ് മാച്ച് ആണ്. അത് സമനിലയായാൽ മാത്രമാണ് പിന്നെ ഗോൾ ഡിഫറൻസും അതുപോലെ തന്നെ കൂടുതൽ ഗോൾ അടിച്ച് താരാന്ന് നോക്കുള്ളൂ. ഇവിടുത്തെ കേസിൽ ഞങ്ങളുടെ ഹെഡ് ടു ഹെഡ് മാച്ചിൽ ജംഷഡ്പൂർ ഓൾറെഡി ജയിച്ചു നിൽക്കുക, പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് അളിയാ കയറുന്നത്?
ഓ
അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കൊല്ലത്തെ സൂപ്പർ കപ്പ് മോഹങ്ങൾ ഇവിടെ അവസാനിച്ചു.
അല്ലപ്പ ഞങ്ങള് ബംഗളൂരു ഞങ്ങൾ ഔട്ടായ? ചിരിക്കാതെ കാര്യം പറ.
അത് പണ്ടേ അവസാനിച്ചതല്ലേ.
അപ്പൊ നമ്മൾ ഒരേ തൂവൽ പക്ഷികളാണല്ലേ?
നമ്മൾ ഒരേ തൂവൽ പക്ഷികളാണ്, പക്ഷെ ഞങ്ങൾ ഒരു കളി ജയിച്ചിട്ടുണ്ട്. പിന്നെ നീയായിട്ട് ഞങ്ങൾക്ക് വലിയ കൂട്ടില്ല. നീ ഒറ്റൊരുത്തന്റെ മാൻഡ്രേക്ക് കാരണം ഇന്നലെ ഞങ്ങൾ കളി തോറ്റത്.
അളിയാ, രണ്ട് ഗോള് പെനാൽറ്റി അടിച്ചു, ഒരു ഗോള് പോലും മര്യാദയ്ക്ക് അടിക്കാതെയാണ് നിങ്ങൾ രണ്ടേ മൂന്നിന് തോറ്റത്. ഏ അപ്പൊ കളിക്കാതെ എന്റെ മാൻഡ്രേക്കിന്റെ പെടലിക്ക് ഇത് വെക്കണ്ടാട്ടാ.
നീ പോടാ.
ഞാൻ പോണോ?
ആ പൊക്കോ.
ആ ഞാൻ പോവാം, ഞാൻ പോവാൻ തന്നെ വന്നേ. അല്ല, നമ്മൾ മാത്രം ഔട്ടായാ മതിയോ? ബാക്കിയുള്ളവരെ കൂടി ഒന്ന് ഔട്ടാക്കണ്ടേ?
ആ അതാക്കണം.
ഇന്നാരുടെ കളിയാ?
ചെന്നൈയിൻ വേഴ്സസ് ഗോകുലം കേരള പഞ്ചാബ് വേഴ്സസ് മുംബൈ സിറ്റി
രണ്ട് മണിക്ക്.
രാത്രി ഏഴരയ്ക്ക്. കൊള്ളാലോ, ഞങ്ങൾ ഈസി ആയിട്ട് ജയിക്കും. സൂപ്പർ കപ്പ് ഞങ്ങൾ ക്വാളിഫൈഡും ആവും. എന്റെ പൊന്ന് പൊറിഞ്ചു, ആദ്യ കളിയിൽ സമനില പിടിച്ചപ്പോ തന്നെ നിങ്ങളുടെ ചാൻസ് കുറഞ്ഞു. അതെങ്ങനെ? എന്റെ പൊന്നളിയ, ഇന്നത്തെ കളി ഇവർ ജയിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആറ് പോയിന്റ് ആയി. നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് നാല് പോയിന്റ് ആവുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ തമ്മിലുള്ള കളിയിൽ സമനില പിടിച്ചാലും ഇവർ കേറില്ലേ? കേട്ടില്ലേ? പഞ്ചാബൊക്കെ ഞങ്ങൾക്ക് ഒരു ടീമാണോ? എങ്ങനെയാന്നല്ലേ ഗബ്രു, നീ ഇന്നിവരെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ ഇവരുടെ കളി സമനിലയാവും. ഞങ്ങൾ ഓൾറെഡി ഇന്നത്തെ കളി ജയിക്കും. അങ്ങനെ രണ്ടുപേർക്കും സെയിം പോയിന്റ് ആവും. പിന്നെ മുംബൈയും ചെന്നൈയും തമ്മിലുള്ള മത്സരത്തിന്റെ വിധിയിൽ നിങ്ങളെ തോൽപ്പിച്ച് ഞങ്ങൾക്ക് സെമി കയറണം. വാവ്, എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നോക്കിക്കോടാ, ഇങ്ങനെ തന്നെ നടക്കും. എന്റെ പൊന്നാളി, ഇവന്റെ മാൻഡ്രേക്കിന് പണ്ടത്തെ പവറൊന്നും ഇല്ല, എനിക്ക് പേടിയില്ല. എന്റെ മാൻഡ്രേക്കിന് ശക്തിയില്ലാന്ന് വിശ്വസിക്കുന്നത് മാറിക്കോളും, പേടിക്കണ്ട. എന്താ പറഞ്ഞ? ഒന്നുമില്ല, ഒരു ഓൾ the best പറഞ്ഞതാ. ഓൾ the ബെസ്റ്റാ എനിക്കാ? Thank you, thanks അളിയാ. കളി കഴിഞ്ഞാണോ? നിനക്കല്ലല്ലോ അവൻ ഓൾ the best തന്നെ, എനിക്കല്ലേ? പിന്നെ നീ എന്തിനാ thank you പറയണേ? നിങ്ങളൊന്ന് തോക്കും, നോക്കിക്കോ. കാണാടാ കാണാടാ. രണ്ടുപേരും ജയിച്ചു വാ. കളി കഴിഞ്ഞ് കാണാം.